പാലസ്തീൻ സായുധ ഗ്രൂപ്പായ ഹമാസിന്റെ രാഷ്ട്രീയ തന്ത്രജ്ഞനായിരുന്ന സമുന്നത നേതാവാണ് ഇസ്രയേൽ ഇന്നലെ വധിച്ച ഇസ്മയിൽ ഹനിയെ. ഏറെക്കാലമായി ഇസ്രയേലിന്റെ നോട്ടപ്പുള്ളി. ഇസ്രയേൽ ബദ്ധശത്രുവായ ഇറാനിൽ കടന്നാക്രമണം നടത്തിയാണ് ഹനിയെ വധിച്ചത്. ഇസ്രയേലിന്റെ വധഭീഷണി ഭയന്ന് രണ്ടായിരത്തി പതിനേഴ് മുതൽ ഖത്തറിലായിരുന്നു താമസം. സമീപകാലത്ത് കൊല്ലപ്പെടുന്ന പലസ്തീനിലെ ഹമാസിന്റെ മുതിർന്ന നേതാവാണ് ഇസ്മയിൽ ഹനിയ. ഗാസയിൽ യുദ്ധം നടക്കുമ്പോഴും ഖത്തർ കേന്ദ്രമായി നടന്ന സമാധാന ചർച്ചകൾക്ക് ചുക്കാൻ പിടിച്ചത് ഇദ്ദേഹമായിരുന്നു. ഹനിയയുടെ കൊലപാതകം പശ്ചിമേഷ്യയിൽ സമാധാനം പുലരാൻ ഇനിയും വൈകുമെന്ന വ്യക്തമായ സൂചന കൂടിയാണ്. രണ്ടായിരത്തി പതിനൊന്നിൽ ഭീകരൻ ഒസാമ ബിൻ ലാദനെ അമേരിക്ക വധിച്ചപ്പോൾ ലാദനെ അറബ് വിശുദ്ധ പോരാളിയെന്ന് ഹനിയെ വിശേഷിപ്പിച്ചു. രണ്ടായിരത്തി പതിനെട്ടിൽ അമേരിക്ക ഹനിയെ ആഗോള ഭീകരനായി പ്രഖ്യാപിച്ചു. കഴിഞ്ഞ വർഷം ഹമാസുമായി യുദ്ധം തുടങ്ങിയ ഇസ്രയേൽ ഹമാസിന്റെ എല്ലാ നേതാക്കളെയും വധിക്കുമെന്ന് പ്രഖ്യാപിക്കുകയും ചെയ്തു. മുൻപ് പലതവണ ഇസ്രയേൽ സേനയുടെ വധശ്രമത്തിൽ നിന്ന് ഹനിയെ രക്ഷപ്പെട്ടിരുന്നു. ഇക്കൊല്ലം ആദ്യം ഇസ്രയേൽ ഗാസയിൽ നടത്തിയ ആക്രമണത്തിൽ ഹനിയയുടെ മൂന്ന് പുത്രന്മാരും മൂന്ന് പേരക്കുട്ടികളും ഉൾപ്പെടെ പതിനാല് കുടുംബാംഗങ്ങളെ വധിച്ചിരുന്നു. വിവാഹിതനായ ഹനിയയ്ക്ക് പതിനാല് മക്കളുണ്ട്. ഇസ്രയേലിനെതിരായ സായുധ പോരാട്ടത്തെ പിന്തുണയ്ക്കുമ്പോഴും സമവായത്തിന്റെ വഴികൾ തേടിയ പ്രായോഗിക രാഷ്ട്രീയ നേതാവായിരുന്നു ഹനിയെ. വെടിനിർത്തൽ ചർച്ചകളിൽ മധ്യസ്ഥനായ അദ്ദേഹം ഹമാസിനെ പിന്തുണയ്ക്കുന്ന ഇറാനുമായും തുർക്കിയുമായും കൂടിയാലോചനകൾ നടത്തിയിരുന്നു. ഇസ്മയിൽ ഹനിയെ ഏറെക്കാലമായി ഹിറ്റ് ലിസ്റ്റിൽ ഉണ്ടായിരുന്നുവെങ്കിലും ഇസ്രയേലിന്റെ മുഖ്യ ലക്ഷ്യം ഗാസയിലെ ഹമാസ് തലവനായ യഹ്യ സിൻവാർ തന്നെയായിരുന്നു. ഹമാസിന്റെ ആഭ്യന്തര സുരക്ഷാ ഏജൻസിയായ മജ്ദിന്റെ സ്ഥാപകൻ. രണ്ടായിരത്തി പതിനഞ്ചിൽ യു എസ് ഇയാളെ ആഗോള ഭീകരനായി പ്രഖ്യാപിച്ചു. ഇയാളെ ജീവനോടെയോ അല്ലാതെയോ പിടികൂടാൻ സാധിച്ചാൽ ഗാസയിലെ യുദ്ധം അവസാനിപ്പിക്കാൻ പോലും ഇസ്രയേൽ തയ്യാറായേക്കും. ഗാസ യുദ്ധത്തിന് കാരണമായ ഒക്ടോബർ ഏഴിന് ഇസ്രയേലിലുണ്ടായ ഭീകരാക്രമണത്തിന്റെ സൂത്രധാരൻ സിൻവാർ ആയിരുന്നു. നിലവിൽ സിൻവാർ എവിടെയാണെന്ന് വ്യക്തമല്ല. ഗാസ വിട്ടിട്ടില്ല എന്നാണ് നിഗമനം. തെക്കൻ ഗാസയിലെ ഖാൻ യൂനിസിൽ രണ്ട് ഭാര്യമാർക്കും മക്കൾക്കുമൊപ്പം ഇയാൾ ഒളിവിലുണ്ടെന്ന വിവരവും നേരത്തെ ലഭിച്ചിരുന്നു. ഇയാൾക്കു ചുറ്റും കവചമായി ഇസ്രയേലി ബന്ദികളെ ഹമാസ് അംഗങ്ങൾ തടവിൽ വെച്ചിട്ടുണ്ട് എന്നും പറയുന്നു. ഖാൻ യൂനിസിൽ വ്യാപക ആക്രമണം നടത്തിയ ഇസ്രയേൽ ടണലുകൾ കേന്ദ്രീകരിച്ച പരിശോധനയും നടത്തി. സിൻവാറും കുടുംബാംഗങ്ങളും ഗാസയിലെ ഭൂഗർഭ ടണലിലൂടെ നടന്നു നീങ്ങുന്ന ദൃശ്യവും കണ്ടെത്തിയിരുന്നു. സഹോദരൻ മുഹമ്മദ് സിൻവാറിനൊപ്പം യഹ്യ സിൻവാർ ഈജിപ്തിലെ സിനായി പ്രവിശ്യയിലേക്ക് കടന്നെന്ന് പ്രചാരണമുണ്ടായെങ്കിലും ഇസ്രായേൽ ഇത് തള്ളി. ഇതിനിടെ ഇയാൾ ന്യൂമോണിയ ബാധിച്ച് ഗുരുതരാവസ്ഥയിലാണെന്നും ഹമാസ് ഇയാൾക്ക് പകരക്കാരനെ തേടുന്നുവെന്നും അഭ്യൂഹങ്ങൾ പ്രചരിച്ചു. ഏതായാലും സിൻവാർ ഇപ്പോഴും തെക്കൻ ഗാസയിൽ എവിടെയോ ഉണ്ട്. ഇക്കാരണത്താലാണ് തെക്കൻ ഗാസയിൽ ഇസ്രയേൽ ആക്രമണം ശക്തമാക്കി തുടരുന്നത്. ഇസ്മയിൽ ഹനിയുടെ വധം ഗാസയിൽ എങ്ങനെ പ്രതിഫലിക്കുമെന്നത് പശ്ചിമേഷ്യയിൽ ആശങ്കയാക്കുന്നുമുണ്ട്. ഹനിയുടെ മരണം ഒക്ടോബർ മുതൽ തുടർന്ന ഗാസ യുദ്ധത്തിന്റെ വെടിനിർത്തൽ പ്രതീക്ഷകൾക്ക് മങ്ങലേൽപ്പിച്ചിട്ടുമുണ്ട്. യുദ്ധം അനിശ്ചിതമായി നീളുന്നതിനൊപ്പം ഇറാനും അനുകൂല ഗ്രൂപ്പുകളും ഇസ്രയേലിനോട് തുറന്ന ഏറ്റുമുട്ടലിന് തുനിഞ്ഞേക്കുമെന്ന ഭീതിയുമുണ്ട്.
യു എസ്, ഖത്തർ, ഈജിപ്ത് തുടങ്ങിയ രാജ്യങ്ങളാണ് ഹമാസിനും ഇസ്രയേലിനുമിടയിൽ ബന്ദികളുടെ മോചനത്തിനും ഗാസയിലെ വെടിനിർത്തലിനുമായി മധ്യസ്ഥ ചർച്ചകൾ നടത്തുന്നത്. ഖത്തറും ഈജിപ്തുമായും അടുപ്പം നിലനിർത്തിയിരുന്ന ഹനിയെ ഇരു രാജ്യങ്ങളിലും നടന്ന സമവായ ചർച്ചകളിൽ പങ്കെടുക്കുകയും ചെയ്തിരുന്നു. കരാറിലെത്താൻ സാധിക്കാത്തതിന് ഹമാസും ഇസ്രയേലും പരസ്പരം പഴിചാരുന്നത് തുടരുന്നതിനിടെയാണ് ഹനിയയുടെ വധം. ഹനിയെ വധിച്ചതിലൂടെ ഇസ്രയേൽ സമാധാനം ആഗ്രഹിക്കുന്നില്ല എന്ന സന്ദേശമാണ് ലോകത്തിന് നൽകുന്നത് എന്നും ഈജിപ്തും തുർക്കിയും ഖത്തറും കുറ്റപ്പെടുത്തി. സംഘർഷം രൂക്ഷമാകുമെന്ന് മുന്നറിയിപ്പും നൽകി. ഹനിയെ വധം നരകത്തിലേക്കുള്ള വാതിലാകുമെന്ന് പലസ്തീനിയൻ അതോറിറ്റിയും പ്രതികരിച്ചു. ഇസ്മയിൽ ഹനിയെ വധത്തിലൂടെ ഇറാന് ശക്തമായ സന്ദേശമാണ് ഇസ്രയേൽ നൽകുന്നത്. തങ്ങളുടെ പൗരന്മാരെ മുറിവേൽപ്പിക്കുന്നത് ആരായാലും അവരുടെ മണ്ണിലെത്തി തകർക്കുമെന്ന് ഇസ്രയേൽ അടുത്തിടെ പറയുകയും ചെയ്തു. ഇതിനെ സാധൂകരിക്കുന്ന മൂന്ന് ആക്രമണങ്ങളാണ് രണ്ടാഴ്ചക്കിടെ വിദേശ മണ്ണിൽ നടത്തിയത്. ഗാസയിലെ ഹമാസ്, ലെബനനിലെ ഹിസ്ബുള്ള, യമനിലെ ഹൂതി എന്നിങ്ങനെ മിഡിൽ ഈസ്റ്റിലെ ശക്തരായ മൂന്ന് ഗ്രൂപ്പുകളുടെ പ്രവർത്തനം ഇറാന്റെ പിന്തുണയോടെയാണ്. ജൂലൈ ഇരുപത്തിയൊന്നിന് യമനിലെ ഹൊദൈദ തുറമുഖത്തെ ഹൂതി കേന്ദ്രങ്ങൾ ഇസ്രയേൽ ബോംബിട്ട് തകർത്തു. മൂന്ന് പേർ കൊല്ലപ്പെട്ടു. ഇന്നലെ ലെബനാനിലെ ബെയ്റൂട്ടിൽ ഡ്രോൺ ആക്രമണം നടത്തി ഹിസ്ബുള്ള കമാൻഡർ ഹൗസ് ഷുക്രിനെ വധിച്ചു. മണിക്കൂറുകൾക്ക് ശേഷം ഇറാൻ മണ്ണിൽ ഹമാസ് തലവന്റെ ജീവനും ഇസ്രയേൽ എടുത്തു. ഇസ്രയേലും ഇറാനും ദീർഘനാളായി നിഴൽ യുദ്ധം തുടരുന്നുണ്ട്. നിഴൽ സംഘടനകളിലൂടെയും രഹസ്യാക്രമണത്തിലൂടെയും പോരാട്ടം തുടരുന്ന ഇരുവരും ആക്രമണങ്ങളുടെ ഉത്തരവാദിത്തം ഏറ്റെടുക്കാറില്ല. ആദ്യമായല്ല ഇറാൻ മണ്ണിൽ ഇസ്രയേൽ ഒരാളെ വധിക്കുന്നത്. ഇറാന്റെ നിരവധി ആണവ ശാസ്ത്രജ്ഞരെ ഇസ്രയേൽ വകവരുത്തിയെന്ന് പറയപ്പെടുന്നുമുണ്ട്. രണ്ടായിരത്തി ഇരുപതിൽ ഇറാൻ റവല്യൂഷണറി ഗാർഡ്സ് ജനറലും ആണവ ശാസ്ത്രജ്ഞനുമായ മൊഹ്സീൻ ഫക്രിസാദയെ ഉപഗ്രഹ നിയന്ത്രണത്തിലുള്ള തോക്കിനാൽ ഇസ്രയേൽ വധിച്ചിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ടെഹ്റാനിൽ revolutionary guards general colonel Sayyad Khodaei കൊല്ലപ്പെട്ടതിന് പിന്നിലും ഇസ്രയേലാണെന്ന് പറയപ്പെടുന്നു. ഇറാന്റെ തിരിച്ചടി ഇനി ഇസ്രയേൽ താങ്ങുമോ എന്ന് മാത്രം അറിഞ്ഞാൽ മതി.